അവിടെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ കൽക്കുമ്പാരത്തിനടിയിൽ വലിയ കോൺക്രീറ്റ് കട്ടറ കൊണ്ടുവന്ന ഒരു പരിശോധന ഇപ്പോഴും അവിടെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുമുണ്ട്. ടോബി ജോൺസൺ ചേർന്നു. ടോബി, ഇപ്പോഴും എന്താണ് ഫയർഫോഴ്സിന്റെ പരിശോധന ആ പൊളിഞ്ഞു വീണ ബിൽഡിങ്ങിന്റെ മുകളിൽ നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് കട്ടർ നേരത്തെ, വലിയൊരു കോൺക്രീറ്റ് കട്ടർ നേരത്തെ കൊണ്ടുവന്ന് കണ്ടിരുന്നു. അതിനുള്ളിലെ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ടോ ടോബി?
കേറി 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 അകത്തേക്ക് കയറ്റാൻ, അതായത് ഒരു JCB അകത്തേക്ക് കയറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു JCB അവിടം വരെ, അതായത് അവരുടെ ആളുകൾ നടക്കുന്ന കോറിഡോറിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടം വരെ ഒരു JCB വന്നിട്ടുണ്ട്. ഒരു ചെറിയ JCB ആണ്. അത് അകത്തേക്ക് കയറ്റണമെങ്കിൽ അവിടുത്തെ ഒരു ഗ്രില്ലുണ്ട്. ഒരു ആളുകളെ ഇങ്ങനെ കയറ്റിവിടുന്നതിന് വേണ്ടി സെക്യൂരിറ്റി നിൽക്കുന്ന ഒരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ല് പൊളിച്ചെങ്കിൽ മാത്രമേ, കട്ട് ചെയ്ത് പൊളിച്ചെങ്കിൽ മാത്രമേ ആ JCB അകത്തോട്ട്, JCB അല്ലാതെ മറ്റേ ഈ മണ്ണുമാന്തി യന്ത്രമാണ്, അത് അകത്തേക്ക് കയറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നടപടികൾ, അത് ആ സ്റ്റീൽ കൊണ്ടുള്ള ഒരു ഗേറ്റാണ്. ആ ഗേറ്റ് അവിടെ നിന്ന് അറുത്ത് മാറ്റേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ യന്ത്രം ഇങ്ങോട്ട് കയറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഒരാൾ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം ആരും അത് കൺഫേം ചെയ്ത് ഔദ്യോഗികമായിട്ട് നമ്മളോട് പറയുന്നില്ല. പക്ഷേ ആരെങ്കിലും അതിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ആ മണ്ണ് മൊത്തം മാറ്റി, ആ അവശിഷ്ടങ്ങൾ മൊത്തം മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലേക്ക് ഫയർഫോഴ്സും പോലീസും കടന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആളുകൾ കയറുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഒരു ചെറിയൊരു കോറിഡോർ മാത്രമാണുള്ളത്. ആ കോറിഡോറിലാണ് ഈ ഗേറ്റ് ഉള്ളത്. അല്ലാതെ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റാനുള്ള ഒരു സംവിധാനം നിലവിൽ ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് വാഹനങ്ങൾ കയറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. അവിടേക്ക് വാഹനങ്ങൾ, ഏതെങ്കിലും ഒരു വാഹനം, അതിപ്പോൾ നമ്മൾ കാണുന്ന ഈ യന്ത്രം, മണ്ണുമാന്തി യന്ത്രം അവിടേക്ക് എത്തണമെങ്കിൽ ഈ കോറിഡോറിൽ കൂടി തന്നെ കയറ്റണം. അല്ലാതെ ഒരു വഴി ഈ മെഡിക്കൽ കോളേജിൽ ഇല്ല. അതൊരു വലിയ ഒരു തിരിച്ചടിയാണ്. പണ്ട് കാലത്ത് പണിത ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനങ്ങളൊന്നും ഈ കെട്ടിടത്തിലില്ല. നിലവിൽ ഈ ഒരു ഗേറ്റ് പൊളിച്ചെങ്കിൽ മാത്രമേ ആ വാഹനം കയറുകയുള്ളൂ. ആ വാഹനം കയറിയാൽ മാത്രമേ അവിടെയുള്ള അവശിഷ്ടങ്ങൾ മാറ്റി ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരാൾ മിസ്സിംഗ് ആണോ എന്നൊരു സംശയം ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഔദ്യോഗികമായി നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി, മണ്ണ് മാറ്റി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ഒരു മണ്ണുമാന്തി യന്ത്രം അകത്തേക്ക് കയറ്റുന്നതിന് വേണ്ടി, JCB അകത്തേക്ക് കയറ്റുന്നതിന് വേണ്ടി ആ ഗേറ്റ് പൊളിക്കാനുള്ള ശ്രമം ഫയർഫോഴ്സ് നടത്തുകയാണ്. ഏറെ നേരമായി അതിന് തൊട്ടടുത്ത് വരെ ആ വാഹനം എത്തി നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് തൊട്ടടുത്തേക്കുള്ള ഏകദേശം ഒരു 10-20 മീറ്റർ അകത്തേക്ക് വന്നാൽ മാത്രമേ അത് ഈ സംഭവ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അവിടേക്ക് എത്താൻ വേണ്ടി അത് കട്ട് ചെയ്ത്, ആ ഗേറ്റ് കട്ട് ചെയ്ത് അകത്തേക്ക് വാഹനം കയറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും മന്ത്രിമാർ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. മന്ത്രി VN വാസവനുണ്ട്, അതുപോലെ തന്നെ വീണ ജോർജുണ്ട്. മുഖ്യമന്ത്രി ഏതാനും കിലോമീറ്റർ തൊട്ടപ്പുറത്ത് തന്നെ ഇന്ന് മധ്യമേഖല അവലോകനം നടക്കുന്നുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ദ്രുതഗതിയിലാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ്.
അല്ല ടോബി, അവിടെ ഒരു കൂട്ടിരിപ്പുകാരെ കാണാനില്ല എന്ന സംശയം ഉണ്ടാവുന്നുണ്ടോ? ഇനിയും ഈ പറയുന്ന കെട്ടിടങ്ങൾക്കകത്ത് ആൾക്കാരുണ്ട് എന്ന സംശയം അവിടെ ഉണ്ടോ? മൂന്നാമത്തെ കാര്യം, ഇവിടെ ഈ കോൺക്രീറ്റ് കട്ടറൊക്കെ വെച്ച് കട്ടിയാനുള്ള ആരോഗ്യം ആ കെട്ടിടത്തിനുണ്ടോ? ടോബി, നിങ്ങളടക്കമുള്ളവർ അവിടെ നിൽക്കുന്നത് സുരക്ഷിതമാണോ?
ഹാഷ്മി, അങ്ങനെ ഒരു സംശയം പറയുന്നത് തലയോലപ്പറമ്പ് സ്വദേശിയുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ SP-യോട് ചോദിച്ചപ്പോൾ പക്ഷേ SP-ക്ക് അങ്ങനെ ഒരു അറിവ് ലഭിച്ചിട്ടില്ല, മറ്റ് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിവും ലഭിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ JCB ഇപ്പോൾ അകത്തേക്ക്, ആ മണ്ണുമാന്തി യന്ത്രം അകത്തേക്ക്, ആ വാഹനം ഈ വാർഡിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ആ ഓപ്പറേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. മണ്ണ് മാറ്റിയുള്ള നോക്കുന്നത് കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായും ആ മണ്ണ് മാറ്റി നോക്കിയാൽ മാത്രമേ നമുക്കത് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഫയർഫോഴ്സ് പൊളിക്കാൻ നോക്കിയ ആ ഗേറ്റ് അത് പൊളിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ JCB ഉപയോഗിച്ച് അത് പൊളിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ആ വാഹനം കൊണ്ട് തന്നെ, ആ മണ്ണുമാന്തി യന്ത്രം കൊണ്ട് തന്നെ അത് ആ ഗേറ്റ് പൊളിച്ചകത്തേക്ക് വാഹനം കയറ്റാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെ, തലയോലപ്പറമ്പ് സ്വദേശിയെ കാണുന്നില്ല എന്നുള്ളൊരു ഒരു സംശയം ലഭിക്കുന്നുണ്ട്. കുളിക്കാൻ വേണ്ടി അവർ അകത്തേക്ക് കയറിയതാണ്, ആ ഭാഗത്തേക്ക് പോയതാണ്, ബാത്റൂമിലേക്ക് പോയതാണെന്നുള്ളൊരു സൂചനയാണ്. പക്ഷേ അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പുറത്തെടുക്കാനുള്ള ശ്രമമായിരിക്കാം ഫയർഫോഴ്സ് നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള ഊർജിതമായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി.
ഒരു JCB ആ ഭാഗത്തേക്ക് എത്തിക്കാനുള്ള വഴിയൊരുക്കായിരുന്നു നേരത്തെ. വഴിയൊരുക്കി ഒരു ചെറിയ JCB അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിനകത്തൊരു കൂട്ടിരിപ്പുകാരി ഉണ്ടോ എന്നൊരു സംശയം പറയുന്നുണ്ട്. ഒഫീഷ്യലി ആ സംശയം SP-യോ മറ്റുള്ളവരോ പറയുന്നില്ലെങ്കിൽ കൂടിയും ഒരാളെ കാണാൻ ഇല്ല എന്നൊരു സംശയം അവിടെയുള്ളവരാരോ പറഞ്ഞ സംശയമാണത്. ഒരു സ്ത്രീയാണ് അതൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഉറപ്പായും അതിനുള്ളിൽ ഇപ്പം നേരത്തെ മുതലേ ഫയർഫോഴ്സ് സംഘം അവിടെ എത്തി കോൺക്രീറ്റ് കട്ടറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ളിൽ തെരച്ചിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ഥിരീകരിക്കുക, അതിനുള്ളിൽ ആരുമില്ല എന്ന് സ്ഥിരീകരിക്കേണ്ടത് അനിവാര്യമാണ്. ആ സ്ഥിരീകരണ പ്രവർത്തനമാണ് ഒരുപക്ഷെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം തുടരുകയാണ് എന്നപ്പോൾ ആ അർത്ഥത്തിൽ പറയാം. രണ്ടു പേർക്ക് ഓൾറെഡി പരിക്കുണ്ടായിരുന്നു. ആ പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല എന്ന് നേരത്തെ പറയുകയും ചെയ്തിരുന്നു. ഇത് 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 ആ ബിൽഡിംഗ് ആകെ ദുർബലമാണ് എന്ന് 101% പറയാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. ഒന്നും പക്ഷേ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ കോൺക്രീറ്റ് കട്ടറും ഈ മെഷീനറിയൊക്കെ ഉപയോഗിക്കാനൊക്കെ ഉള്ള ആരോഗ്യം പോലും ആ കെട്ടിടത്തിനുണ്ടോ എന്ന കാര്യം സംശയമാണ്. കാരണം അതിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ ആ ഒരു ഭാഗമാണ് മൊത്തത്തിൽ മൂക്കും കുത്തി നിലത്തേക്ക് വീണത്. അപ്പോൾ ആ കെട്ടിടത്തിൽ നിന്ന് രോഗികളെ പൂർണ്ണമായി ഒഴിപ്പിക്കേണ്ടതുണ്ട്. ആ കെട്ടിടത്തിൽ ഇനി രോഗികൾ ഉണ്ടാവാൻ പാടില്ല. അത് അത്രത്തോളം അപകടമാണ്. അതിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഒരു വാർഡിലെ നേരത്തെ രോഗികൾ കിടന്ന കട്ടിലുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് രോഗികളെ എന്തായാലും ഒഴിപ്പിച്ചിരുന്നു. 14-ാം വാർഡിൻ്റെ ഭാഗമായിട്ടുള്ള ശുചിമുറികളൊക്കെ ഉള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുകയാണ്. എന്നാൽ മാത്രമേ അതിനുള്ളിൽ ഇനി ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും കൂടി ഉണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കാനാണ് പരിശോധന. ടോബി, അല്ലേ അതിനകത്ത് ആരെങ്കിലും എങ്ങനെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന ഒരു പരിശോധന കൂടിയല്ലേ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നടക്കുന്നത്?
തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതായത് ഈ വാഹനം അകത്തേക്ക്, ഈ മണ്ണുമാന്തി യന്ത്രം അകത്തേക്ക് കൊണ്ടുവന്ന് ആ മണ്ണ് മാറ്റി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഔദ്യോഗികമായിട്ട് ആരും തന്നെ അതൊരു സ്ഥിരീകരണം പറയുന്നില്ല. തലയോലപ്പറമ്പ് നിന്നും വന്ന ഒരു സ്വദേശിനി അവിടെ ഉണ്ടായിരുന്നതായിട്ടൊരു, അവരെ കാണുന്നില്ല എന്നുള്ളൊരു വിവരമാണ് മാത്രമാണ് ലഭിക്കുന്നത്. അത്രത്തോളം അത് ശരിയാണ് എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തത നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ, അവിടേക്ക് ഒരു വാഹനം എത്തിച്ച് ആ മണ്ണ് മാറ്റി രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു എത്രയും വേഗം അത് ആരംഭിച്ച് പൂർത്തിയാക്കാൻ വേണ്ടി, ആ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ JCB അകത്തേക്ക് കയറ്റണമെങ്കിൽ ആ ഗേറ്റ് നമുക്ക് അറിയാവുന്നതുപോലെ ഈ 14-ാം വാർഡിലേക്കൊക്കെ ആളുകൾ കയറുന്നതിന് വേണ്ടി ഇവിടെ ഗേറ്റുകളുണ്ട്, സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയുള്ള ഗേറ്റുകളുണ്ട്. ആ ഗേറ്റാണ് ഇപ്പോൾ പൊളിക്കുന്നത്. അത് അറുത്ത് മാറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിൽ മാത്രമേ ഒരു ചെറിയ ഒരു മണ്ണുമാന്തി യന്ത്രമാണ്, ഒരു JCB ആണ്, അത് കയറാൻ പോലും പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അവിടേക്ക് വാഹനങ്ങളെത്താൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ വാഹനം എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെയുണ്ട്. ആ ഒരു പ്രശ്നം ഇവരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇത്രയും നേരമായിട്ടും ആ പൂർണ്ണമായിട്ട് ആ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരാളെ കാണാനും ഇല്ല എന്ന് പറയുമ്പോൾ അത് അല്പം ആശങ്കയുണ്ടാക്കുന്ന ഒരു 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 വാർത്തയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഊർജിതമായിട്ട് ഫയർഫോഴ്സിന് ഈ വാഹനം അവിടെ എത്തിയെങ്കിൽ മാത്രമേ അത് കൃത്യമായി ആ രക്ഷാപ്രവർത്തനം, ആ അവശിഷ്ടങ്ങൾ അവിടെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രത്തോളം അപകടമുള്ള ഒരു സ്ഥലമാണ്. ആ കെട്ടിടത്തിന്റെ ഉൾവശം നമ്മൾ നേരത്തെ ലൈവിൽ കാണിച്ചതാണ്. മൊത്തം പഴകിയ അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച് വീണ, കോൺക്രീറ്റ് അടർന്ന് വീണ ഒരു ബിൽഡിംഗ് ആണ്. അവിടെ സൂക്ഷിച്ച് മാത്രമേ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ മാറ്റുന്ന ജോലികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ JCBയുടെ ഒരു സഹായം ആവശ്യമായി വന്നിരിക്കുന്നത്. ഫയർഫോഴ്സിന്റെ വാഹനങ്ങളും അകത്തേക്ക് കയറ്റാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എക്യുപ്മെന്റ്സ് എടുത്തുകൊണ്ട് ഇത്രയും ദൂരം അകത്തേക്ക് കയറി വന്നാണ് മറ്റ് നടപടികളിലേക്ക് കടന്നത്. ഇപ്പോൾ ആ JCB ഉള്ളിൽ കയറ്റി ആ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഈ വാർഡിലുള്ള രോഗികളെല്ലാം തന്നെ തൊട്ടടുത്തുള്ള വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മാറ്റിയിരുന്നു. അതോടൊപ്പം തന്നെ ഇതിന് സമീപത്തുള്ള ബിൽഡിങ്ങിലെ ആളുകളെയും കൂട്ടിരിപ്പുകാരെയും രോഗികളെയും എല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ രക്ഷാപ്രവർത്തനം അതിനിയും സമയമെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനിടയിലാണ് ഇങ്ങനെ ഒരാളെ കാണുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നത്. ഹാഷ്മി.
ഒരാളെ കാണാനില്ല എന്നുള്ള കാര്യം അവിടുത്തെ ആരൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലി അതൊരു സ്ഥിരീകരണം ഉണ്ടാവുന്നില്ല. എന്തായാലും അതിനുള്ളിൽ ഒരാളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന പരിശോധന അനിവാര്യമാണ്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ആ കോൺക്രീറ്റ് ഭാഗങ്ങൾ മാറ്റണമെങ്കിൽ ഒരു JCB അങ്ങോട്ടേക്ക് എത്തണം. ഒരു പകുതി വഴിയിലേക്ക് ഒരു JCB എത്തി നിൽക്കുന്നുണ്ട്. ആ JCBക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഗേറ്റ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് മുറിച്ചു മാറ്റുന്നത്. അതാണ് പ്രേക്ഷകർ ആ ദൃശ്യങ്ങൾ കാണുന്നത്. അത് മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ആ JCBക്ക് അകത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ. ആ JCB അകത്തേക്ക് വന്നാൽ ഒരു പക്ഷേ ആ കോൺക്രീറ്റ് മാറ്റുന്ന നടപടികൾ വേഗത്തിലാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. ആ കോൺക്രീറ്റ് നടപടികൾ അപ്പം കോൺക്രീറ്റ് മാറുന്നു എന്നതിനർത്ഥം അതിനുള്ളിൽ ആരെങ്കിലും കിടപ്പുണ്ടോ എന്നുള്ള പരിശോധന കൂടി പൂർത്തിയാവുക എന്നുള്ളതാണ്. 14-ാം വാർഡാണ്. 14-ാം വാർഡിന് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണത്. ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ കെട്ടിടം അടച്ചിട്ടിരുന്ന കെട്ടിടമാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ്, മന്ത്രി VN വാസവനൊക്കെ. രണ്ടുപേരെങ്കിൽ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് എത്തിയത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അതിനും ഒരാൾ അവിടെ നിന്ന് മറുപടി പറയുന്നത് അവിടെ അത്രയും അധികം രോഗികൾ വരുന്നൊരു സ്ഥലമാണ്, അപ്പോൾ അതിൻ്റെ കൂട്ടിരിപ്പുകാരൊക്കെ ഒരു പക്ഷേ അങ്ങോട്ടേക്ക് പോയതുകൊണ്ടാവാം അതെന്ന് പറയുന്നു. അതിനെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത് ഇതിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ ബിൽഡിംഗ് ഈ ഭാഗം പൊളിഞ്ഞു വീണെങ്കിൽ ആ ഭാഗത്തിന് പൊളിഞ്ഞു വീണുകൂടാന്നൊന്നുമില്ലല്ലോ, പൊളിഞ്ഞു വീഴാതിരിക്കട്ടെ. അപ്പോൾ അവിടെ ഒന്നും ആളുകളെ പൂർണ്ണമായി ഒഴിപ്പിക്കുക ആ ബിൽഡിങ്ങിൽ നിന്ന് തന്നെ പൂർണ്ണമായി, കാര്യം അത്രത്തോളം ഇത് മെഡിക്കൽ കോളേജ് ഉണ്ടായ കാലം മുതലുള്ള ബിൽഡിംഗ് ആണ് എന്നൊക്കെ പറയുന്നു. മാത്രമല്ല നേരത്തെ നമ്മളോട് ആദ്യം സംസാരിച്ച അനിൽകുമാർ എന്ന ദൃക്സാക്ഷി, എനിക്ക് അവിടുത്തുകാരനാണെന്ന് തോന്നുന്നു, അത്രയും അടുത്തറിയാവുന്ന ആളാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കായിരുന്നു. അതിൻ്റെ താഴെയൊക്കെ ഇപ്പോഴും അതിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ വിണ്ടു കീറി നിൽക്കുന്ന ഭാഗം അത് ഈ പൊളിയലിലുണ്ടായതല്ല, നേരത്തെ തന്നെ വിണ്ടു കീറി നിൽക്കുന്ന പല ഭാഗങ്ങൾ നമ്മൾ കണ്ടു. അവിടെ മുകളിൽ സീലിംഗ് പലയിടത്തും അടർന്നു വീഴാൻ നിൽക്കാൻ പരുവത്തിൽ നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പോൾ അത്രത്തോളം കാലപ്പഴക്കത്തിൽ നിന്ന് കെട്ടിടമാണ് അത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ കെട്ടിടം ഇനി റിനോവേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. ഈ പൊളിഞ്ഞു വീണ ഈ കെട്ടിടം ഉണ്ടാക്കിയ സമയത്ത് തന്നെയാണ് ഇത് മൊത്തം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ആ ബിൽഡിംഗ് അപകടകരമാണ്. ഇപ്പോൾ പുതിയതായി പണിഞ്ഞ ബിൽഡിങ്ങിലേക്ക് അടിയന്തരമായി ഉദ്ഘാടനത്തൊന്നും വെയിറ്റ് ചെയ്യാതെ അടിയന്തരമായി അങ്ങോട്ടേക്കുള്ള ഷിഫ്റ്റിംഗ് ആണ് എത്രയും പെട്ടെന്ന് നടക്കേണ്ടത് എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ 3 ജില്ലകളുടെ 4 ജില്ലകളുടെ അവലോകന യോഗത്തിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ കോട്ടയത്തുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി വീണ ജോർജും VN വാസവനൊക്കെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താനും കഴിഞ്ഞത്. ആ അവലോകന യോഗത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാര്യം കോട്ടയത്ത് നടക്കുന്ന ഒരു മീറ്റിങ്ങിൽ, ഒരു പ്രധാനപ്പെട്ട സർക്കാർ മീറ്റിങ്ങിൽ കോട്ടയത്ത് മെഡിക്കൽ കോളേജിലുണ്ടായി എന്താണ് ഈ പൊളിഞ്ഞു വീഴൽ ചർച്ചയാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനം തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത് കട്ട് ചെയ്ത് മാറ്റി അങ്ങോട്ടേക്കുള്ള 14-ാം വാർഡിലേക്കുള്ള ഗേറ്റ് കട്ട് ചെയ്ത് മാറ്റി അകത്തേക്ക് വരുന്നു ഒരു JCB. JCB വന്നതിന് ശേഷം ഇത് മുഴുവൻ ഇളക്കി മാറ്റി, അല്ലെങ്കിൽ ഇത് മുഴുവൻ അവിടെ നിന്ന് മാറ്റി അതിനുള്ളിൽ ആൾക്കാരുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഒരു കെട്ടിടം അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഏതാണ്ട് പൂർണ്ണമായി തന്നെ മുകളിൽ നിന്ന് പൊളിഞ്ഞു താഴേക്ക് നിലംപതിച്ചു എന്നാണ് ദൃക്സാക്ഷി പറഞ്ഞത്.